Ente mathram. രചന രുദ്രാംശി പാർവതി. അവതരണ Sidhiee.
മണിക്കൂറുകൾ കാഷ്വാലിറ്റിയിലായിരുന്ന നിർമ്മലാമ്മ ബോധം വന്നതും കരഞ്ഞു ബഹളമുണ്ടാക്കി ഇന്ദ്രന്റെയും സുധിയുടെയും അടുത്തേക്ക് വന്നു. എന്താ പറ്റിയതെന്ന് ചോദിക്കാനായി വന്ന അവർ ഈ ലോകത്തല്ലെന്ന പോലെ നിൽക്കു ചുവരിൽ ചാരി കരനിറഞ്ഞ കണ്ണുകളോടെ തകർന്നു നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് ഒന്നും മിണ്ടാൻ കഴിയാതെ നിന്നുപോയി. എല്ലാവരും ഭാനുവിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയോടെ അവിടെ ഇരുന്നു. ഇന്ദ്രൻ അപ്പോഴും അതേ നിൽപ്പ് തന്നെയായിരുന്നു. സമയം മുന്നോട്ട് പോയി. ഡോക്ടർ ICU door തുറന്ന് പുറത്തേക്ക് വന്നു. ഡോക്ടർ ഭാനു, സുധി അവരോട് ചോദിച്ചു. പ്രസവം കഴിഞ്ഞ് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. സിസേറിയനായിരുന്നു. കുട്ടികൾ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞതും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. ഭാനുമോൾ, നിർമ്മലാമ്മ അവരോട് ചോദിച്ചു. അവരുടെ മറുപടിയാൻ ചുവരിൽ ചാരി നിൽക്കുന്ന നെഞ്ചു പിടയുന്നുണ്ടായിരുന്നു. ബ്ലീഡിംഗ് ഉണ്ട്, 24 മണിക്കൂർ കഴിയാതെ, ഡോക്ടർ പറഞ്ഞു നിർത്തി എല്ലാവരും നോക്കി മുഖം കുനിച്ചു. കേൾക്കാൻ പാടില്ലാത്ത കേട്ട പോലെ എല്ലാവരുടെയും ഹൃദയം നിശ്ചലമായി. കണ്ണുകൾ പൊട്ടി ഒഴുകി അണക്കെട്ടായി മാറി. പ്രാർത്ഥിക്കുക, ദൈവം കൈവിടില്ല. ചുവരിൽ ചാരി കണ്ണുകൾ മുറുകെ അടച്ചു നിൽക്കുന്ന ഇന്ദ്രനെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്ര, നിറഞ്ഞ കണ്ണുകൾ മുറുകെ അടച്ച് തുറന്ന് അമർത്തി തുടച്ചുകൊണ്ട് സുധി അവന്റെ തോളിൽ കൈവച്ച് വിളിച്ചു. സുധി, എന്റെ ബാമി. സുധിയുടെ തോളിൽ മുഖം അമർത്തി പൊട്ടിക്കരയുന്നവനെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞുപോയി. അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ എല്ലാവരും നിശബ്ദരായി. ഒന്നും ഒന്നും വരില്ലടാ, അവൾ തിരിച്ചു വരും. നിന്നെ വിട്ട് അവൾ എങ്ങും പോവില്ല. അവൾക്കതിന് കഴിയില്ല. അവൾ വരും, നിന്റെ ബാമി വരും. സുധി അവന്റെ മുതുകിൽ തട്ടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കൂടെ അവനും സ്വയം അതുതന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ICU door വീണ്ടും തുറന്നു. രണ്ട് ടർക്കിയിലായി പൊതിഞ്ഞ് കൊണ്ടുവന്ന രണ്ട് പഞ്ഞിക്കെട്ട് പോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് നേഴ്സുമാർ അവരെ നോക്കി. ഇന്ദ്ര, മക്കൾ, സുധി അവനെ അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ കണ്ണുകൾ വെട്ടി തുറന്ന് മുന്നിലേക്ക് നോക്കി. ആ നോട്ടം പിന്നെ നിർമ്മലമായി വന്നെത്തി നിന്നു. അവർ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഒരാളെ കൈനീട്ടി വാങ്ങി. രണ്ടാമത്തെ ആളെയും മൃദുലയും. ഇരുവരും ഇന്ദ്രന്റെ അടുത്ത് അവരെ കൊണ്ടുവന്നു. ചുവന്ന കവിളും ചുണ്ടുകളുമായി കൈ ചുരുട്ടി പിടിച്ച് ഉറങ്ങുന്ന രണ്ട് കുരുന്നുകൾ. അവരെ നോക്കി ഇന്ദ്രന്റെ നെഞ്ച് പൊട്ടിപ്പോകും പോലെ തോന്നി. സുധി അവന്റെ തോളിൽ കൈ അമർത്തിയതും അവൻ ഷർട്ടിന്റെ കോളറിൽ മുഖം അമർത്തി തുടച്ചുകൊണ്ട് നിർമ്മലാമ്മയ്ക്ക് നേരെ വിറയ്ക്കുന്ന കൈകൾ നീട്ടി. അവർ പതിയെ അവന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു.
അത് പെൺകുഞ്ഞാണ്, നേഴ്സ് പറഞ്ഞതും ഇന്ദ്രൻ ആ കുഞ്ഞു മുഖത്തേക്ക് ഉറ്റുനോക്കി. അച്ഛനോട് ക്ഷമിക്ക്, വിതുമ്പിക്കൊണ്ട് അവൻ ആ കുഞ്ഞു നെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി. ആ കുഞ്ഞ് ഒന്ന് അനങ്ങിക്കൊണ്ട് വീണ്ടും ഉറക്കത്തിലേക്ക് വീണു. അവൻ കുഞ്ഞിനെ നിർമ്മലാമ്മയുടെ കയ്യിൽ കൊടുത്തു. അവൻ മൃദുലയെ നോക്കിയതും അവൾ അവന് കുഞ്ഞു കൈകളിൽ വെച്ച് കൊടുത്തു. അവൻ ആ കുഞ്ഞിന്റെ നെറ്റിയിൽ ചുണ്ടമർത്തി വെച്ചു. അവൻ അച്ഛന്റെ ചൂടറിഞ്ഞ പോൽ അവന്റെ നെഞ്ചിൽ ഒന്ന് പതുങ്ങി. ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഒന്നുകൂടെ ഇരുവരെയും നോക്കിക്കൊണ്ട് മൃദുലയുടെ കയ്യിലേക്ക് അവനെ കൊടുത്തു. നിർമ്മലാമ്മയും ശ്രുതിയും മൃദുലയും കുഞ്ഞുങ്ങളെയും നോക്കിക്കൊണ്ട് നേഴ്സിന്റെ കൈകൾ അവരെ ഏൽപ്പിച്ചു. അവർ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടുന്ന് അകത്തേക്ക് പോയി. വീണ്ടും എല്ലാവരുടെയും ഉള്ളിൽ ഭാനു ഒരു നൊമ്പരമായി നിറഞ്ഞു. ഇന്ദ്രൻ തളർച്ചയോടെ ചെയറിലേക്കിരുന്ന് ചുവരിൽ തലചായ്ച്ചു വെച്ചു. അപ്പോഴും അവന്റെ കണ്ണുകൾ നിറയുകയും നെഞ്ചു പിടയുകയും ചെയ്തു. ഇന്ദ്രേട്ടാ, ഭാനു അവന്റെ കയ്യിൽ ഉള്ളിൽ കിടന്ന് കുറുകുമ്പോഴുള്ള വിളി. ഇന്ദ്രൻ ഉറക്കത്തിനിടയിൽ ഒന്ന് മൂളി. ബാവമാർ പെണ്ണാണോ ആണാണോ? അവൾ വയറിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ദ്രൻ കണ്ണു തുറന്ന് ഒന്ന് ചിരിച്ചു. കൂടെ തന്റെ നെഞ്ചിൽ തലവെച്ച് വയറിൽ തഴുകുന്നവളെ നോക്കി. പെണ്ണ് രണ്ടു പേരും പെൺകുട്ടികളാണ് ബാമി, അച്ഛന്റെ ചക്കരകൾ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. മുഖവും വീർപ്പിച്ച് ചുണ്ടു കൂർപ്പിച്ച് ഭാനു അവനെ നോക്കി. ഏയ് ഇല്ല, ആൺകുട്ടികളാണ്, അമ്മയുടെ പൊന്നൂസ്, എന്റെ ഇന്ദ്രേട്ടനെ പോലെ ചുന്ദരന്മാർ, ഭാനു കെർവോടെ പറഞ്ഞു. ആരു പറഞ്ഞു? ഏയ്, എന്റെ ബാമിയെ പോലെ ഉണ്ട കണ്ണും കവിളുമൊക്കെയുള്ള സുന്ദരി കുട്ടികളാണിത്, ഇന്ദ്രനും വിട്ടുകൊടുക്കാതെ പറഞ്ഞുകൊണ്ട് വയറിൽ കൈവച്ചു. അപ്പോ തന്നെ ഒരു ചവിട്ട് അവന്റെ കൈകളിൽ കിട്ടി. അല്ല അല്ല അല്ല, ചെക്കന്മാരാ അല്ലേ, ഭാനുവും പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ കൈവച്ചു. അവൾക്കിട്ടും കിട്ടി ഒരു ചവിട്ട്. ഭാനു ഇന്ദ്രനും പരസ്പരം നോക്കി ചിരിച്ചു. ഇവര് നമ്മളെ പറ്റിക്കുക ഇന്ദ്രേട്ടാ, എന്റെ ഒപ്പവും നിൽക്കും ഇന്ദ്രേട്ടന്റെ ഒപ്പവും നിൽക്കും, ഭാനു കുറുമ്പോടെ പറഞ്ഞതും ഇന്ദ്രൻ ചിരിച്ചുപോയി. നിന്റെയിൽ ഉള്ള കള്ളത്തരം മുഴുവൻ പഠിപ്പിച്ചിരിക്കുക എന്റെ മക്കളെ, ഇന്ദ്രൻ അവളെ നോക്കി കപട ദേഷ്യത്തിൽ പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല, പുറത്തോട്ട് വാ കേട്ടോ, നല്ല അടി വെച്ച് തരും ഞാൻ കേട്ടോ നിങ്ങളുടെ അച്ഛൻ എന്നെ പറഞ്ഞത്, ഭാനു വയറിൽ നോക്കി പരിഭവത്തോടെ പറഞ്ഞു. അമ്മ അടിക്കുവൊന്നുമില്ലടാ മക്കളെ, അടിച്ചാൽ അമ്മയെ ശ്രുതിമാമന്റെ വീട്ടിൽ പറഞ്ഞു വിടാം, ഇന്ദ്രൻ വയറിൽ തഴുകിക്കൊണ്ട് തന്നെ പറഞ്ഞത് തുരുതുര ചവിട്ട് കിട്ടി. ഹാ, അച്ഛന്റെ പട്ടാളം തന്നെ, ഭാനു വയറിൽ കൈവച്ച് പറഞ്ഞതും ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ കവിൾ അമർത്തി ചുംബിച്ചു. ഭാനുവും ചിരിയോടെ അവന്റെ ചുണ്ടിൽ ഒന്ന് മുത്തി. ഇന്ദ്രൻ അവളെ തന്നെ നോക്കി.
അവൻ എന്തെന്നപ്പോൾ പുരികമുയർത്തി. കൊതിയാവാ, അവൾ അവന്റെ ചെവിയോരം ചുണ്ടു ചേർത്ത് പറഞ്ഞതും ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ച് ആ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു. ഭാനു ഒന്ന് കുറുകിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. ബാമി, അവന്റെ ചുംബനത്തിൽ തളർന്ന പെണ്ണെ നെഞ്ചിൽ കിടത്തി മുതുകിൽ തലോടിക്കൊണ്ട് അവൻ വിളിച്ചു. ഇന്ദ്രേട്ടാ, അവൾ ചിരിയോടെ അവന്റെ കാതിൽ പതിയെ വിളിച്ചു. ഈ പെണ്ണ്, അവൻ മുഖം വെട്ടിച്ചുകൊണ്ട് അവളെ അടക്കി പിടിച്ചു. ഭാനുവിന്റെ പൊട്ടിച്ചിരി ആ മുറിയിൽ നിറഞ്ഞു നിന്നു. ഓർമ്മകൾ കുത്തി വലിക്കുമ്പോൾ അവന് ശ്വാസം കിട്ടാതെ പോലെ തോന്നി. അപ്പോഴും എന്നെയും മക്കളെയും തനിച്ചാക്കല്ലേ ബാമി എന്ന് അവന്റെ ഉള്ളം അലറിക്കൊണ്ടിരുന്നു. സമയം കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഭാനുവിനായി പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെയും എല്ലാവരും കാത്തിരുന്നു. കുട്ടികളെ നഴ്സറിയിലേക്ക് മാറ്റി. ഭാനുവിന്റെ കണ്ടീഷൻ പറ്റി പിന്നെ ഡോക്ടറൊന്നും പറഞ്ഞില്ല. ഇന്ദ്രൻ അതേ ഇരിപ്പ് അവിടെ ഇരുന്നു. സുധിയമ്മയും മൃദുലാമ്മയും റൂം എടുത്ത് അവിടെയാക്കി അവൻ ഇന്ദ്രന്റെ ഒപ്പം ഇരുന്നു. രാവിലെ വേഗത്തിൽ കോറിഡോറിലൂടെ നടന്നു പോകുന്ന തോമസ് സാറിനെ കണ്ട് സുധി എഴുന്നേറ്റു. അവൻ ഇന്ദ്രനെ ടെൻഷനോടെ വരുന്ന തോമസ് സാറിനെ മാറി മാറി നോക്കി. ഇന്ദ്ര, സുധി, തോമസ് സാർ അവളടുത്ത് വന്ന് വിളിച്ചു. ഇന്ദ്രൻ കണ്ണു തുറന്ന് അയാളെ നോക്കി. പിന്നെ മുഖം കുനിച്ചിരുന്നു. SI വിളിച്ചിരുന്നു. ഐസക്കിനെ കൂടെ ഉണ്ടായിരുന്ന രക്ഷപ്പെട്ട ഗുണ്ടകൾ മൊഴി കൊടുത്തിട്ടുണ്ട്. കേസാണ്, തോമസ് സാർ അവന്റെ അടുത്തിരുന്ന് തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ മറുപടിയൊന്നുമില്ലാതെ ഇരുന്നതേ ഉള്ളൂ. സാർ, എന്താ സംഭവം? ഇന്നലെ ഇവരെ അപകടത്തിൽപ്പെടുത്തിയ ഐസക് ആണോ? സുധി അയാളോട് ചോദിച്ചു. തോമസ് സാർ എഴുന്നേറ്റ് അയാൾ സ്റ്റേഷനിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ അവനോട് പറഞ്ഞു. ഐസക്കും കൂടെ ഉണ്ടായിരുന്ന ഒരാളും മരിച്ചു. ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു. അവരെ സ്റ്റേഷനിൽ അറിയിച്ചത്. രണ്ട് ബോഡി പോസ്റ്റ്മോർട്ടമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, തോമസ് സാർ അവനോട് പറഞ്ഞു. സാർ, കേസ്? ശ്രുതി ചോദിച്ചുകൊണ്ട് ഇന്ദ്രനെ നോക്കി. നോക്കാം, തോമസ് സാർ അവനോട് പറഞ്ഞു. ഭാനു? തോമസ് സാർ അവനോട് ചോദിച്ചു. ശ്രുതി അവിടുത്തെ കണ്ടീഷൻ അയാളെ വിശദീകരിച്ചു. അയാൾ സഹതാപത്തോട് ഇന്ദ്രനെ നോക്കി. എന്തേലും ചെയ്യാൻ കഴിയില്ലേ സാർ? ശ്രുതി പ്രതീക്ഷയോടെ ചോദിച്ചു. ഞാൻ SI ഒന്ന് കാണട്ടെ. ശ്രുതി ജാമ്യം എടുക്കാം. എന്തായാലും ഉടനെ ഒരു അറസ്റ്റ് ഉണ്ടാവില്ല. ചത്തവൻ അത്ര നല്ലവനൊന്നുമല്ലല്ലോ. മാത്യുവിന്റെ തലയാണ്, തോമസ് സാർ പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. നന്മയുള്ളവരാ നിങ്ങൾ. ദൈവം പരീക്ഷിക്കും, പക്ഷേ കൈവിടില്ല. ധൈര്യമായിരിക്കൂ, തോമസ് സാർ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഒന്ന് നോക്കി അവിടുന്ന് പോയി. ശ്രുതി ഇന്ദ്രന്റെ അടുത്തായി ചെന്നിരുന്നു. കാത്തിരിപ്പ് ഇനി അതാണ് അവന് മുന്നിലുള്ളത്. തന്റെ പ്രണയത്തെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറാത്തവന്റെ കാത്തിരിപ്പ്.
ഡോക്ടർ. ICUവിന് പുറത്തേക്ക് ഇറങ്ങിയ ഡോക്ടർ ഇന്ദ്രൻ വിളിച്ചു. ആകെ അടഞ്ഞിടച്ചു വന്ന ശബ്ദം കേട്ട ഡോക്ടർ അവനെ നോക്കി. ഒറ്റ ദിവസം കൊണ്ട് ആകെ കോലം കെട്ട് വെറും ശരീരം മാത്രമായി നിൽക്കുന്നവനെ ഡോക്ടർ സഹതാപത്തോടെ നോക്കി. ഭാമിക്ക്. അവന്റെ വിറയാർന്ന ശബ്ദമാണ് അവിടെ കണ്ണുകൾ അവനിൽ നിന്ന് പറിച്ചു മാറ്റിയത്. ദൈവം അത്രയും ക്രൂരനല്ല. കുറച്ചു കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും. അവർ ഒരു പുഞ്ചിരിയോട് അവനോട് പറഞ്ഞതും മരവിച്ച ചുവന്ന കലങ്ങ വിങ്ങിയ ആ കണ്ണിൽ ഒരു തെളിച്ചം പറക്കുന്നതും അവന്റെ കണ്ണുകൾ നിറയുന്നതും അവരും സുധിയെ നോക്കിയിരുന്നു. നന്ദിയുണ്ട് എന്റെ ജീവനെ തിരിച്ചു തന്നത്. ഇന്ദ്രൻ നിറഞ്ഞ കണ്ണുകളോടെ അവർക്ക് മുന്നിൽ കൈകൂപ്പി. ഏയ്, അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ എന്റെ കർത്തവ്യമാണ് ഞാൻ പാലിച്ചത്. പിന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ദൈവം കാരുണ്യം, ദൈവത്തോടാണ് ഈ നന്ദി പറയേണ്ടത്. ഡോക്ടർ അവന്റെ കൈ പിടിച്ച് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ മുഖം അമർത്തി തുടച്ച് അവരെ നോക്കി നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ നിറഞ്ഞിരുന്ന നന്ദിയും കടപ്പാടും അവർക്കും മനസ്സിലായി. അവരും തിരികെ ഒരു പുഞ്ചിരി നൽകി അവിടെ നടന്നകന്നു. ഡോക്ടർ പറഞ്ഞതുപോലെ 2 മണിക്കൂർ അടുപ്പിച്ച് കഴിഞ്ഞതും ഭാനുവിനെ റൂമിൽ മാറ്റിയിരുന്നു. റൂമിലേക്ക് മാറ്റിയപ്പോഴും കണ്ണുകൾ തുറക്കാതെ മയക്കത്തിൽ കിടക്കുന്ന പെണ്ണിനെ നിറഞ്ഞ കണ്ണുകളിൽ നോക്കിയിരുന്നു എല്ലാവരും. ആദ്യമുണ്ടായിരുന്ന ഒരു പകുതി പോലും ഇല്ലെന്ന് തോന്നിപ്പോയി ഭാനുവിനെ കണ്ടപ്പോൾ. ഇന്ദ്രൻ ചെല്ല്, നീ വിളിച്ചാൽ അവൾ ഉണരും. സുധ അവന്റെ തോളിൽ പിടിച്ചു പിടിമുറുക്കി കൊണ്ട് പറഞ്ഞതും അവൻ അവനെ ഒന്ന് നോക്കി അവൾക്കടുത്തേക്ക് നടന്നു. ബെഡിൽ അടുത്തുള്ള ചെയറിൽ ഇരിക്കുമ്പോഴും ഭാനുവിന്റെ തളർന്ന കൈവിരൽ തൊടുമ്പോഴും അവന്റെ കൈ വിറച്ചുപോയി. ഭാമി. കണ്ണീര് ഉണങ്ങിയ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ഇടർച്ചയോടെ വിളിച്ചു. ഭാമി, കണ്ണു തുറക്ക്, നിന്റെ ഇന്ദ്രേട്ടനാ. അവൻ അവളുടെ ചുവന്ന കണ്ണീർ പാടുവീണ കവിൾ കൈചേർത്ത് വിളിച്ചു. ഭാനുവിന്റെ കണ്ണൊന്ന് അനങ്ങി. ഇന്ദ്രൻ പ്രതീക്ഷയോടെ അത്രയും ആഗ്രഹത്തോടെ അവളെ നോക്കിയിരുന്നു. ഭാമി. അവൻ വീണ്ടും വിളിച്ചതും അവളുടെ കണ്ണുകൾ നനവ് പടർന്നു. ഭാമി. അവൻ അവളെ വിളിച്ചു. ഭാനു കണ്ണൊന്ന് ഇറുക്കി അടച്ച് പിന്നെ പതിയെ കണ്ണുകൾ ഉരുട്ടി ചിമ്മി ചിമ്മി തുറന്നു. അവൾക്ക് മുന്നിൽ ഇരിക്കുന്ന ഇന്ദ്രന്റെ മുഖം അവ്യക്തമായി അവൾ കണ്ടു. അവൾ അടഞ്ഞു പോകുന്ന കണ്ണ് ഒന്നുകൂടെ അടച്ചു തുറന്നു. ഇന്ദ്രേട്ടാ. അവളുടെ പതിഞ്ഞ ശബ്ദം ആ ഒരൊറ്റ നിമിഷത്തിൽ ഉള്ളിൽ വിങ്ങൽ പൊട്ടിക്കരച്ചിലായി ഇന്ദ്രനിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവളുടെ തോളിൽ മുഖമമർത്തി അവൻ കരഞ്ഞു. കണ്ടു നിന്ന സുധിയും നിർമ്മലാമ്മയും മൃദുലയുടെയും ഒക്കെ കണ്ണിൽ നിന്ന് കണ്ണീർ ഒഴുകിയിറങ്ങി. ഇന്ദ്രേട്ടാ. അവളുടെ കണ്ണുകൾ അവനോടൊപ്പം പെയ്തു. ഇന്ദ്രൻ അവളുടെ തോളിൽ തന്നെ മുഖമുരസി തുടച്ചുകൊണ്ട് അവളെ നോക്കി. ഭാനു അവന്റെ കണ്ണിൽ തന്നെ നോക്കിക്കിടന്നു. പതിയെ അവന്റെ മുഖത്ത് നിന്ന് അവളുടെ കണ്ണുകൾ അവളുടെ ഒഴിഞ്ഞ വയറിൽ ചെന്ന് നിന്നു. ശ്വാസം വിലങ്ങിപ്പോലെ, നെഞ്ചിൽ ഭാരം വന്നിറഞ്ഞ പോലെ അവളുടെ കണ്ണുകൾ വിശ്വസിക്കാനാവാതെ നിറഞ്ഞു തുളുമ്പി. അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. അവൾ തളർന്ന വാടി കൈ ഉയർത്തി വയറിൽ കൈവച്ചു. ഇന്ദ്രൻ അപ്പോ ആണ് അത് ശ്രദ്ധിച്ചത്. അവളുടെ മനസ്സിലിപ്പോ എന്താണെന്ന് അവൻ മനസ്സിലായി.
ബാമി, അവൻ അവളെ വിളിച്ചു. ഭാനു കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. നമ്മുടെ മക്കൾ? ഭാനു വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഇന്ദ്രൻ മറുപടി പറയാൻ ആയും മുന്നേ ഡോർ തുറന്ന് രണ്ട് നേഴ്സുമാരുടെ കയ്യിലായി കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെ കണ്ട് ഇന്ദ്രൻ പുഞ്ചിരിയോടെ അങ്ങോട്ട് നോക്കി. ഫീഡ് ചെയ്യണം, അതിലൊരു നേഴ്സ് പറഞ്ഞതും ഇന്ദ്രൻ ഭാനുവിന്റെ അരികിൽ നിന്ന് മാറി കുഞ്ഞുങ്ങൾക്കായി നിൽക്കുന്ന നേഴ്സുമാർ കാണിച്ചു കൊടുത്തു. ഭാനു വിശ്വസിക്കാനാവാതെ കണ്ണു നിറച്ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവരെ നോക്കി. അവൾക്ക് തന്റെ കുഞ്ഞുങ്ങളെ കാണാൻ വല്ലാത്ത കൊതി തോന്നി. അവളുടെ കണ്ണുകൾ അവരുടെ കയ്യിൽ ഇരിക്കുന്ന ഇളം പിങ്ക് ടർക്കിയിലൂടെ തന്നെ ഉറച്ചു നിന്നു. ആ നിമിഷം തന്നെ ഒരാളുടെ കയ്യിൽ ഇരുന്ന ആൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അത് കണ്ട് ഇന്ദ്രനും ഭാനു പരിഭ്രമത്തോടെ അവരെ നോക്കി. ഫീഡ് ചെയ്യിക്കണം, വിശന്നിട്ടാണ്, ആ നേഴ്സ് അവരുടെ പരിഭ്രമം കണ്ടു പറഞ്ഞതും സുധിയും മൃദുലയും പുറത്തേക്കിറങ്ങി. പുറത്തേക്ക് പോകാൻ ഇന്ദ്രനെ ഭാനു കയ്യിൽ പിടിച്ചു നിർത്തി. അത് കണ്ട് നിർമ്മല പിന്നെ നിൽക്കാതെ പുറത്തേക്കിറങ്ങി. നേഴ്സുമാർ അവളുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. പതിയെ ചാരി ഇരുത്തിക്കോ, ഒരു നേഴ്സ് അവരോട് പറഞ്ഞത് ഇന്ദ്രൻ അവളെ സൂക്ഷിച്ച് ശ്രദ്ധയോടെ എഴുന്നേൽപ്പിച്ച് ചാരി ഇരുത്തി. വയറിന്റെ സൈഡിലായ സ്റ്റിച്ചും ആയും അറിഞ്ഞ വേദനയിൽ ഭാനുടെ കണ്ണു മിഴിഞ്ഞുപോയി. എന്നാലും അവൾ അത് പുറത്ത് കാണിക്കാതെ തന്റെ മക്കളെ കാണാനായി അവരെ നോക്കിയിരുന്നു. ഒരു നേഴ്സ് അവളുടെ അടുത്ത് വന്ന് വയറിൽ കൈ തട്ടാതെ അവളുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ ഒതുക്കി വെച്ചു കൊടുത്തു. ഭാനു നിറഞ്ഞ കണ്ണുകളോടെ സന്തോഷത്തോടെ തന്റെ കുഞ്ഞുങ്ങളെ നോക്കി. അവർ തന്നെ ഗൗണിന്റെ കെട്ടഴിച്ച് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാൻ അവളെ സഹായിച്ചു. ഇന്ദ്രനും അവളെയും കുഞ്ഞിനെയും നോക്കി നിന്നു. അപ്പോഴേക്കും അടുത്ത കുഞ്ഞിനെ നേഴ്സ് അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കഴിയുമ്പോൾ വിളിച്ചാൽ മതി, അവർ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ഇരുവരും പുറത്തേക്കിറങ്ങി. ഇന്ദ്രൻ തന്റെ കയ്യിൽ ചുരുണ്ട് കൈ ചുരുട്ടി ചുണ്ട് കൂർപ്പിച്ചിറങ്ങുന്ന കുഞ്ഞിനെ നോക്കി. കൂടെ ഭാനുവിന്റെ കയ്യിൽ ഇരിക്കുന്ന ആളെ. നിന്റെ മോന ഭാമിയത്, ഇന്ദ്രൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഭാനു ആണോ എന്ന പോൽ അവനെ നോക്കി. അവൻ കണ്ണു ചിമ്മി ചിരിച്ചു. ഇതെന്റെ മോള്. ഇന്ദ്രൻ തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നെഞ്ചിലേക്ക് ചേർത്തു. ഭാനു അവനെ കണ്ണു വിടർത്തി നോക്കിക്കൊണ്ട് ആ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി. അച്ഛന്റെ ചൂടിൽ നല്ല ഉറക്കത്തിലാണ് കക്ഷി. അച്ഛന്റെ കുട്ടി. ഭാനു അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ആ മുഖത്തെ തെളിച്ചം, നിറഞ്ഞ സന്തോഷം, അവളുടെ പ്രാണന്റെ അംശം. അവന്റെ സന്തോഷം തന്നെ അവളുടെ മനസ്സ് നിറഞ്ഞു. കൂടെ തന്റെ ഈ പുതുജീവൻ തിരികെ നൽകിയതിന് ഭാനു മനസ്സാൽ ദൈവത്തോട് നന്ദി പറഞ്ഞു. കയ്യിലിരുന്ന കുറുമ്പൻ പാല് കുടിച്ചു കഴിഞ്ഞതും കണ്ണു ചെമ്മി തുറന്നു. ഭാനു അവന്റെ നെറ്റിലൊന്ന് ചുംബിച്ചു. ഇന്ദ്രേട്ടാ, ദേ കണ്ണു തുറന്നു, അവൾ അവന് നേരെ കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ അവനെ നോക്കി. ഇവനെയാ ഭാമി ഞാൻ ആദ്യം കൈനീട്ടി വാങ്ങിയത്, ഇന്ദ്രൻ അവനെ നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു. ഭാനു അവന്റെ മുതുകിൽ ഒന്ന് തട്ടി അവനെ മടിയിൽ പതിയെ വെച്ചു. മോളെ ഇങ്ങ് താ. ഇന്ദ്രേട്ടാ, അവൾക്ക് വിശന്നു കാണും.
അച്ഛന്റെ ചൂടിൽ ആയോണ്ടാ ഉറങ്ങുന്നേ, അവൾ പറഞ്ഞു. ഇന്ദ്രൻ ചിരിയോടെ അവളുടെ കയ്യിൽ കുഞ്ഞിൻ പെണ്ണിനെ കൊടുത്ത് മടിയിൽ നിന്ന് കുഞ്ഞിച്ചക്കനെ എടുത്തു. ഭാനു സന്തോഷത്തോടെ നിറസംതൃപ്തിയോടെ തന്റെ മക്കൾക്ക് പാലുകൂട്ടി. ഇന്ദ്രൻ അവളെ തന്നെ നോക്കിയിരുന്നു. മുഖത്തെ പുഞ്ചിരിയിൽ ചുളിയുന്ന മുഖം കണ്ട് അവന് മനസ്സിലായി അവൾ സഹിക്കുന്ന വേദന എത്രയെന്ന്. എന്നിട്ടും മക്കളെ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും പാലൂട്ടുന്ന തന്റെ പെണ്ണിനെ കണ്ട് അവന്റെ കണ്ണും മനസ്സ് നിറഞ്ഞു. ശരിയാണ്, മക്കൾക്ക് വേണ്ടി അമ്മ എത്ര വലിയ വേദന സഹിക്കും. അവൻ ഓർത്തുകൊണ്ട് ഭാനുവിന്റെ കൈയെടുത്ത് ആ കൈവളെ അമർത്തി ചുംബിച്ചു. കുറച്ചു കഴിഞ്ഞ് രണ്ടുപേർക്കും പാല് കൊടുത്ത് കഴിഞ്ഞ് ഇന്ദ്രൻ സുധിയോടും എല്ലാവരോടും അകത്തേക്ക് വരാൻ പറഞ്ഞു. കൂടെ നേഴ്സും ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഭാനുവിനെ നോക്കി അവർ പോയതും നിർമ്മലാമ്മയും സുധിയും രണ്ട് കുഞ്ഞുങ്ങളെയും കയ്യിൽ വാങ്ങി. സത്യത്തിൽ ഭാനുവിന്റെ അവസ്ഥ ഓർത്ത് ആരും കുഞ്ഞുങ്ങളെ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. കണ്ണു തുറന്നു കിടക്കുന്ന ചെക്കനെ സുധിയും മൃദുലയും നോക്കിയിരുന്നു. നിർമ്മലാമ്മ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിക്കൊണ്ടിരുന്നു. ഭാനു കണ്ണു നിറയെ തന്റെ മക്കളെ നോക്കിക്കിടന്നു. ഇന്ദ്രന്റെ കണ്ണും മനസ്സും അപ്പോഴും അവളിലായിരുന്നു. ഇടയ്ക്കിടെ അവന്റെ ചുണ്ടുകൾ അവളുടെ കൈവെള്ളയിൽ നെറ്റിയിൽ അമർന്നുകൊണ്ടിരുന്നു. പേടിച്ചോ? ഞാൻ എന്റെ ഇന്ദ്രേട്ടനെയും മക്കളെ വിട്ടുപോകുമെന്ന് കരുതിയോ? ഭാനു അലിവോടെ അവനെ നോക്കി ചോദിച്ചു. അവൻ കണ്ണു നിറച്ചു മൂളി. അതിന് ഇന്ദ്രേട്ടന്റെ ഭാമിക്ക് പറ്റുമോ? എന്റെ ജീവന്റെ ഇവിടെയാണ്. ഇവിടെ അകലന്ന അങ്ങനെ ഭാമി പോകില്ല. എനിക്കെന്റെ ഇന്ദ്രേട്ടന്റെ പ്രണയം ഇനിയും വേണം. കൊതിർന്നിട്ടേ ഈ നെഞ്ചു ചൂട് ചായം ജീവിക്കാൻ. അവൾ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇന്ദ്രനും പുഞ്ചിരിയോടെ അവളുടെ നെറ്റിൽ നെറ്റിമുട്ടിച്ചു. ഇരുവരും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞൊഴുകി. എന്റെ ഭാമി, എന്റെ മാത്രം. അവന്റെ ചുണ്ടുകൾ ഒരു മന്ത്രണം പോലെ അവളുടെ ചെവിയിൽ ഉരുവിട്ടു. അതെ, എന്റെ ഇന്ദ്രേട്ടന്റെ മാത്രം ഭാമി. അവളും പ്രണയത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ മുഖം താഴ്ത്തി ആ നെറ്റിലൊന്ന് അമർത്തി ചുംബിച്ചു. നിർമ്മലാമ്മയും സുധിയും മൃദുലയും എല്ലാം കൺനിറയെ അവരുടെ പ്രണയം നോക്കിയിരുന്നു.